നമസ്കാരം, Biggboss malayalam season സെവന്റെ commoners promo എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് മൈജി ബിഗ് എൻട്രിയിലൂടെ നമുക്കും ബിഗ് ബോസിന്റെ ഭാഗമാവാനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിന്റെ പ്രൊമോ അടിപൊളിയായിട്ട് റസ്മിൻ ബായ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ജൂലൈ പത്ത് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് ചുരുക്കി പറയാം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ പോവുക. അവിടെ അവരൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് Bigg Boss myG big entry shooting space എന്ന് പറയുന്ന ഒരു ഷൂട്ടിംഗ് സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് നമ്മളെ കുറിച്ചിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ എടുക്കുക. മൂന്ന് മിനിറ്റിൽ കവിയരുത്, അമ്പത് എം ബിയിൽ കവിയരുത്. ഇത് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അത് B B seven dot Jio star dot com എന്ന് പറയുന്ന മൈക്രോ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യുക. പിന്നെ നല്ല വൃത്തിക്ക് വീഡിയോ എടുത്ത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് വീഡിയോ എടുത്ത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ജൂലൈ പത്ത് വരെയാണ് അവസരമുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.